Hi friends, welcome back to our channel Quiz World. L P തലത്തിലെ കുഞ്ഞു കൂട്ടുകാർക്കായി തിരഞ്ഞെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട അമ്പത്തഞ്ച് ചാന്ദ്രദിന ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. സൂപ്പർ മൂൺ എന്നാൽ എന്താണ്? ഉത്തരം: ചന്ദ്രൻ ഭൂമിയുടെ ഏറ്റവും അടുത്തു വരുന്ന ദിവസം. ആദ്യ കൃത്രിമോപഗ്രഹം ഏതാണ്? ഉത്തരം സ്പുട്നിക് ഒന്ന്. ഇത് റഷ്യയുടെ കൃത്രിമോപഗ്രഹമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ആര്യഭട്ട. ചന്ദ്രനിൽ കാലുകുത്താൻ മനുഷ്യനെ സഹായിച്ച ആദ്യ ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം അപ്പോളോ പതിനൊന്ന്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ഉത്തരം എജ്യുസാറ്റ്. സമുദ്ര ഗവേഷണത്തിന് വേണ്ടിയുള്ള ഇന്ത്യ ഫ്രഞ്ച് സംരംഭം ഏതാണ്? ഉത്തരം സരൾ. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രങ്ങളെ പറയുന്ന പേര് എന്താണ്? ഉത്തരം സൂപ്പർനോവ. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസി ഏതാണ്? ഉത്തരം നാസ. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ടൈറ്റാനിയം. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ. കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഒരേയൊരു ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. ഇത് വെള്ളി നക്ഷത്രം, സായാഹ്ന നക്ഷത്രം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. എന്നാണ് ഭൗമദിനം അഥവാ വേൾഡ് എർത്ത് ഡേ എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം ഒന്നേ പോയിന്റ് മൂന്ന് സെക്കൻഡ്. ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം Galileo. First Men on Moon എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം എച്ച് ജി വെൽസ്. ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കോപ്പർനിക്കസ്. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഭൂമിയിലെ മനുഷ്യനിർമ്മിതമായ വസ്തു ഏതാണ്? ഉത്തരം ചൈനയിലെ വൻമതിൽ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ തുമ്പ. ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഡോക്ടർ ജഹാംഗീർ ഭാവ. ഒരു മനുഷ്യന് ഒരു ചെറിയ ചുവടുവയ്പ്, എന്നാൽ മനുഷ്യരാശിക്കോ ഒരു കുതിച്ചുചാട്ടം, ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. നിരവധി രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയം ഏതാണ്? ഉത്തരം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ. ഒരു വ്യാഴവട്ടക്കാലം എന്നറിയപ്പെടുന്നത് എത്ര എത്ര വർഷമാണ്? ഉത്തരം പന്ത്രണ്ട് വർഷം.
ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏതാണ്? ഉത്തരം ന്യൂട്ടൺ ഗർത്തം. ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേര് എന്താണ്? ഉത്തരം പ്രശാന്ത സമുദ്രം അഥവാ സീ ഓഫ് ട്രാങ്ക്വിലിറ്റി. ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിര ഏതാണ്? ഉത്തരം മൗണ്ട് ഹൈഗൻസ്. ഇന്ത്യയിലെ ഉപഗ്രഹ വാർത്താവിനിമയ ഭൂനിലയം ഏതാണ്? ഉത്തരം വിക്രം സ്റ്റേഷൻ. ഏതു വാഹനത്തിലാണ് ലേക്ക എന്ന നായയെ ബഹിരാകാശത്തേക്ക് അയച്ചത്? ഉത്തരം സ്പുട്നിക് രണ്ട്. ഇതും റഷ്യയുടെ ദൗത്യമായിരുന്നു. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഉത്തരം പതിമൂന്ന് തവണ. സൂര്യനിൽ നിന്നും ഒരു പ്രകാശകിരണം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? ഉത്തരം എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് അഥവാ അഞ്ഞൂറ് സെക്കൻഡ്. ഹാലിയുടെ വാൽനക്ഷത്രം അവസാനം പ്രത്യക്ഷപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട ഏതു സംസ്ഥാനത്താണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. സുനാമിക്ക് കാരണം എന്താണ്? ഉത്തരം സമുദ്രത്തിലുണ്ടാകുന്ന ഭൂകമ്പം. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന്റെ നിറം എന്താണ്? ഉത്തരം ഓറഞ്ച്. ഇന്ത്യയുടെ ചൊവ്വ പര്യവേക്ഷണ ദൗത്യം ഏതാണ്? ഉത്തരം മംഗൾയാൻ. ഇൻസാറ്റ് എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? Indian national satellite. ചന്ദ്രനിലെ ആകാശത്തിന്റെ നിറം എന്താണ്? ഉത്തരം കറുപ്പ്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് ടൈറ്റൻ? ഉത്തരം ശനി. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? ഉത്തരം സൂര്യൻ. കൂടംകുളം ആണവ പദ്ധതിയുടെ സ പദ്ധതിയുമായി സഹകരിക്കുന്ന രാഷ്ട്രം ഏതാണ്? ഉത്തരം റഷ്യ. ഇന്ത്യയുടെ കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണ്? ഉത്തരം കൽപ്പന ഒന്ന്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ ഏതാണ്? ഉത്തരം അപ്സര. വ്യാഴത്തിൽ ഇടിച്ച ഒരു വാൽനക്ഷത്രം ഏതാണ്? ഉത്തരം ഷൂമാക്കർ ലെവി നയൻ. സൂര്യനിൽ താപവും പ്രകാശവും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ ഏതാണ്? ഉത്തരം ന്യൂക്ലിയർ ഫ്യൂഷൻ. ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ഉത്തരം ഒളിമ്പസ് മോൺസ്. ധൂമകേതുവിൽ വാലായി കാണപ്പെടുന്നത് എന്താണ്? ഉത്തരം പൊടിപടലങ്ങൾ. ബഹിരാകാശത്തെത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെയാണ്? ഉത്തരം റേഡിയോ സന്ദേശം വഴി. ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ മനുഷ്യൻ ഏതാണ്? ഉത്തരം ജോൺ ഗ്ലെയ്ൻ. ഇന്ത്യയിലെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ഉത്തരം കൽപ്പന ഒന്ന്. ഇന്ത്യയുടെ ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹം ഏതാണ്? ഉത്തരം കാർട്ടോസാറ്റ് വൺ.
ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ രാകേഷ് ശർമ്മ സഞ്ചരിച്ച വാഹനം ഏതാണ്? ഉത്തരം സോയൂസ് ടി ലെവൻ. അവസാനമായി ചന്ദ്രനിലിറങ്ങിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന്. യാത്രികർ Eugene Cernan, Harris Harrison Schmitt, Ronald Evans. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹവും ഏതാണ്? ഉത്തരം രോഹിണി ഒന്ന്. നക്ഷത്രത്തിലേക്കുള്ള ദൂരം അളക്കുന്ന മാനകം ഏതാണ്? ഉത്തരം പ്രകാശവർഷം. ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ ആയ അഗ്നിയുടെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം doctor A P J Abdul Kalam. ഇതോടെ ഇന്നത്തെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, ഉപകാരപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.